നമ്മുടെ കൃഷിയിടവും നമ്മുടെ പറമ്പുമൊക്കെ നമ്മൾ എത്ര വൃത്തിയിലായിരുന്നു കൊണ്ടു നടന്നിരുന്നത് നിങ്ങൾ പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്ഥിതി ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് വീഡിയോകളൊക്കെ വളരെ കുറവും കാര്യങ്ങളൊക്കെ. നമ്മളെ പച്ചക്കറിയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്നാലും അതിൽ നിന്നൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ വീട് പണിയെടുക്കുമ്പോൾ എത്ര റൂമുണ്ടോ അത്രയും റൂമിന് നമ്മൾ ബാത്റൂമും സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു പണി പാളും. അപ്പോൾ മുകളിലൊരു റൂമിന് ബാത്റൂം ഇല്ലാത്തതിൻ്റെ കാരണമാണ് ഇപ്പോൾ മറ്റൊരു റൂം ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിൽ ബാത്റൂം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ആകെ അകത്തളത്തിലൊക്കെ ചളിക്കെട്ടി കിടന്നു ഇതൊക്കെ ആയിട്ട് ഇപ്പോൾ വൃത്തിയായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അകം മാത്രമല്ല പുറവും അതുപോലെ തന്നെയാണ്, ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചുറ്റുപാടും പിന്നെ ഇവർക്ക് ഇവരെ പിന്നാലെ നടന്നവരൊന്ന് വാങ്ങിക്കൊടുക്കേണ്ട ചുറ്റുപാടൊക്കെ കൂടിയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ വളരെ കുറഞ്ഞ് മോശമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മളെ കൂടെയൊക്കെ ഉണ്ടാവണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെയൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ചെറുതായാലും വലുതായാലും റൂം എത്രയുണ്ടോ അത്ര എണ്ണം ബാത്റൂമും നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ രണ്ടാം പണി വല്ല ഇരട്ടി പണിയായിട്ടും ബുദ്ധിമുട്ടായിട്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ റൂം. പൊളിച്ചതും വാതിലിങ്ങോട്ട് വെച്ചതൊക്കെ നമ്മൾ കാണിച്ചു തന്നു. ഇവിടെയായിരുന്നു നമ്മുടെ ആദ്യത്തെ ഡോറ്. അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി. ഈ റൂമിനായിരുന്നു ബാത്റൂമില്ലാത്തത്. അപ്പോൾ ഇതിൻ്റെ പണിയായതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഒരു റൂമിൽ എന്ന രീതിയിലാണ് ഇപ്പോൾ കിടന്നുറങ്ങുന്നത്. കാരണം മറ്റുള്ളിടത്തൊക്കെ പൊടിയും മറ്റൊക്കെയാണ്. പിന്നെയാണെങ്കിൽ നമ്മളെ കൃഷിയുടെ പറമ്പും കൃഷിയിടവും എല്ലാം ഇപ്പോൾ രണ്ടാമത് പുനർനിർമ്മിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അവിടേക്കൊന്നും തിരിഞ്ഞു നോക്കാനൊന്നും കഴിയുന്നില്ല. പിന്നെ എല്ലാം പെത്ര പിടിച്ച് കിടക്കണം. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ വീടിന് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ വീടാണെങ്കിലും രണ്ട് റൂമുണ്ടെങ്കിൽ ആ രണ്ട് റൂമിനും ബാത്റൂം സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ വളരെ വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കും. ഒരു റൂമൊക്കെ പാടെ അടച്ചിട്ടതാണ്, പക്ഷേ അതിലൊക്കൊന്നും പൊടി കയറിയിട്ടില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ലൊക്കേഷൻ ഇതേപോലെ കവർ ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഭീമ സെറ്റ് ചെയ്തോടത്തൊക്കെ പഴയ വെള്ളം ചളിയായിരുന്നു, അതൊക്കെ ഇപ്പോൾ കുറേയൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ, ബീമും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഡൈനിങ് ഹാളിലൊരു നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ ഇതാണ് അവസ്ഥ. പിന്നെ പറയാനുള്ളത്, വീടിന് വീടുണ്ടാക്കുമ്പോൾ കിച്ചൺ കഴിഞ്ഞിട്ട് പിന്നെ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ചെയ്ത് വെക്കരുത്. എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്ത് വെച്ചാൽ പിന്നെ അത് പിന്നെ കാലം കൊണ്ട് ഇതുപോലെ ഒക്കെ ആക്കിയെടുക്കും.
അത് സ്ത്രീകളുടെ ആഗ്രഹങ്ങളാണ്. കാലം കൊണ്ട് ഇതുപോലെയൊക്കെ ആക്കിയെടുത്ത് വെറുതെ പൈസ ചിലവാക്കിക്കൊണ്ടിരിക്കും. വീട് കഴിഞ്ഞിട്ടൊന്ന് ഇറങ്ങുന്ന സ്ഥലത്തത് വൃത്തിയായി കിടന്നോട്ടെ എന്ന് കരുതി ഒന്ന് ഒരു സീറ്റൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ അത് കാലം കൊണ്ട് അടുക്കളയായിട്ട് മാറുന്നു. അതെല്ലായിടത്തും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പണിയോ ആ പണിയോ എല്ലാം കൂടി ആയപ്പോൾ നമ്മളെ പറമ്പും കൃഷിയൊക്കെ നാശമായി. അതാണിപ്പോൾ വീഡിയോകളൊക്കെ വളരെ കുറവായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളൊരിക്കലും എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ചെയ്തു വെക്കരുത്. എന്ത് രസത്തിൽ കിടന്നിരുന്ന മിറ്റങ്ങളും പറമ്പൊക്കെയാണെന്നോ ഒരു ഇല വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ കുത്തിയെടുത്തിരുന്നതാണ്. നമ്മളെ കുരുമുളകൊക്കെ എന്തൊക്കെ പോലായി കച്ചറ പിടിച്ച് കിടന്നിട്ടും അതിൻ്റെ മേലൊക്കെ വീണിട്ടും ഇതൊക്കെ. പണിക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ രീതിയിലൊക്കെയാണ് ചെയ്യുക. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ മേലെ നിന്ന് ഇങ്ങോട്ട് തള്ളി വിടുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. വീടിൻ്റെ പണിയെടുക്കുമ്പോൾ ബാത്റൂം ഇല്ലാതെ ഒരിക്കലും റൂം ഉണ്ടാക്കരുത്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭാവിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നഷ്ടങ്ങളുടെ ഒരു പട്ടിക തന്നെ നമ്മൾ നിരത്തേണ്ടി വരും.